ഞായറാഴ്ച വൻ ദുരന്തമായി ലാലേട്ടൻ നായകനെത്തിയ നേര് എന്നൊരു സിനിമ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഉണ്ട്. സോ അതാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്നത് ലാലേട്ടൻ നായകൻ നായകനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അവസാന തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് ജിത്തു ജോസഫിന്റെ ഡയറക്ഷൻ ഒരുക്കിയ നേര് എന്നൊരു സിനിമ. വമ്പൻ റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ചിത്രത്തിന്റെ ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ വലിയ രീതിയിലുള്ള ഇടിവാണ് സംഭവിച്ചതെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഞായറാഴ്ച ആയിട്ട് ഒരു ചിത്രത്തിന് വലിയ രീതിയിലുള്ള കളക്ഷൻ ഇടിവ് സംഭവിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇന്ന് പതിനെട്ടാം ദിവസമാണ് ചിത്രം തിയേറ്ററിലോട്ട് എത്തിയിട്ട്. മൂന്നാമത്തെ ആഴ്ചയിലോട്ട് കടന്ന ചിത്രത്തിന് ഇപ്പോഴും മികച്ച തിയേറ്ററുകളൊക്കെ തന്നെ ഹോൾഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ബുക്കിംഗിൽ ഒരു ഹൗസ്ഫുൾ ആകുന്ന കാഴ്ച നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നില്ല. എന്തൊക്കെയാണ് റീസെന്റ് ഇറങ്ങിയ ലാലേട്ടൻ ചിത്രങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വലിയൊരു വിജയം തന്നെയാണ് നേരെ എന്ന് പറയുന്ന സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്നത്തെ കളക്ഷൻ മാത്രം എക്സ്പെക്ട് ചെയ്യുന്ന ചിത്രം ഒന്നര കോടിക്കടുത്താണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ചിത്രം ഇതിനോടകം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ചിത്രം ഏകദേശം എഴുപത്തെട്ട് കോടി രൂപ കളക്ട് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ സാധിച്ചിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഇതിനോടകം തന്നെ നാൽപ്പത്തിരണ്ട് കോടി കളക്ട് ചെയ്ത ചിത്രം ഉടൻ തന്നെ അൻപത് കോടി രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്നും കളക്ട് ചെയ്യുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ ചിത്രം വലിയ വലിയ രീതിയിലുള്ള വിജയമാകാൻ ഇനി സാധിക്കുന്നത്. ചിത്രത്തിൽ ലാലേട്ടന് പുറമെ അനശ്വര രാജൻ, പ്രിയാമണി, സിദ്ദിഖ്, ശാന്തി മായാദേവി, ജഗദീഷ് തുടങ്ങിയവരൊക്കെയാണ് വമ്പൻ അണി വമ്പൻ താരനിര തന്നെയാണ് അണിനിരന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ദൃശ്യം എന്ന് പറയുന്ന സിനിമ ഒരുക്കിയ ജിത്തു ജോസഫ് ഒരുക്കിയ ഈ സിനിമയ്ക്ക് വേണ്ടി പ്രേക്ഷകരുടെ പ്രതീക്ഷ വളരെയധികമായിരുന്നു. എന്തൊക്കെയാണ് പ്രതീക്ഷയ്ക്കൊത്ത് ചിത്രം ഉയർത്തുകയും ബോക്സ് ഓഫീസിൽ വലിയൊരു വിജയമായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം ചിത്രം നൂറ് കോടി ക്ലബിൽ ഇടം നേടിയിരുന്നൊക്കെ. അപ്പം ദൃശ്യ നേരെ എന്ന് പറയുന്ന സിനിമ നൂറ് കോടി ക്ലബിൽ ഇടം നേടിവരുന്നൊക്കെ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് വഴി പങ്കുവെക്കുക. അവിടെ പോലെ നേരെ എന്ന് പറയുന്ന സിനിമയുടെ വരും ദിവസങ്ങളിൽ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.